ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ. അള്ളയുണ്ടെങ്കിൽ ഉണ്ട് സർവതും, ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ. പാമ്പിനെ ഭയക്കുന്ന രീതിയിൽ റബ്ബിനെ ഭയക്കേണ്ടടോ. ഉപ്പയെ പ്രിയം വെച്ച രീതിയിൽ റബ്ബിനെ പ്രിയം വെക്കടോ. കള്ളുഷാപ്പിൽ നീ കേറിടാത്തത് സ്വർഗ കള്ളിൻ കൊതിച്ചിട്ടോ. പെണ്ണിനാലെ നീ നാറിടാത്തത് ഹൂറിമാരെ നിനച്ചിട്ടോ. വുളുവെടുക്കുമ്പോൾ ആദ്യം കൽബിനു തന്നെ നീ വുളു ചെയ്യടോ. പായ് വിരിക്കുമ്പോൾ ആദ്യം കൽബിലോ രൂക്കൻ പായ വിരിക്കടോ. ഖുൽ ഹുവല്ലാഹു അഹദ് സ്വമദവൻ ഫർദ് ലം യലിദ് അഹദവൻ. ഖുൽ ഹുവല്ലാഹു അഹദ് സ്വമദവൻ ഫർദ് ലം യലിദ് അഹദവൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.